ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആഗമനകാലം നാലാം ഞായർ. ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. മറിയം യേശുവിനെ പ്രസവിക്കുന്ന രംഗമാണ്. അതിൽ ഏഴാമത്തെ വാക്യത്തിലെ ഒരു വാക്കിനെക്കുറിച്ച് മാത്രം നമുക്കൊന്ന് ധ്യാനിക്കാം. മറിയം തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. കടിഞ്ഞൂൽ പുത്രൻ, ആദ്യജാതൻ. ദൈവം മനുഷ്യനായി പിറന്ന മഹാത്ഭുതത്തെ വളരെ ലളിതമായ രീതിയിൽ ലൂക്കാസ് ആവിഷ്കരിച്ചിരിക്കുകയാണ്. മറിയം തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. കടിഞ്ഞൂൽ പുത്രൻ അല്ലെങ്കിൽ ആദ്യജാതൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മുസ്ലിം സഹോദരന്മാർ ക്രിസ്ത്യാനികളെ പരിഹസിച്ചുകൊണ്ട് പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങൾക്ക് എത്ര ആദ്യജാതന്മാരുണ്ട്? യാഹ്വയുടെ ആദ്യജാതനാണ് യാക്കോബ്, പുറപ്പാട് 4:22. ദാവീദ് യാഹ്വയുടെ ആദ്യജാതനാണ്, സങ്കീർത്തനം 89:2. രണ്ട് ആദ്യജാതൻ പിന്നെയുണ്ട്. പിന്നെ യേശു എന്ന ഏകജാതൻ, യോഹന്നാൻ 1:18. അവനോ മറിയത്തിന്റെ ആദ്യജാതൻ. എന്താ തലയ്ക്ക് വട്ടാണോ? ഇതാണ് അവർ ചോദിക്കുന്നത്, എത്ര ആദ്യജാതന്മാരുണ്ട്? അപ്പൊ ആദ്യജാതൻ എന്ന് പറഞ്ഞെങ്കിൽ രണ്ടാമതൊരു ജാതൻ, മൂന്നാമതൊരു ജാതൻ, അതായത് പല മക്കളിൽ ഉണ്ടെങ്കിൽ ആദ്യത്തെ ആളെയാണ് കടിഞ്ഞൂൽ പുത്രൻ, ആദ്യജാതൻ എന്ന ഭാഷയിൽ പറയണേ എന്നാണ് ഇവർ പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഓർക്കേണ്ടത്, ഒരു പ്രയോഗത്തിന് ഒരർത്ഥമല്ല ഉള്ളത്. ഇപ്പം പറുദീസ് എന്ന വാക്ക് ഏദൻ തോട്ടത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്, മൂന്നാം സ്വർഗത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്, പലതരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സന്ദർഭത്തിലും ആ വാക്കിന് പല അർത്ഥങ്ങൾ വന്നു ചേരും. അത് ആ സന്ദർഭത്തിലും പ്രയോഗം അനുസരിച്ചാണ്. അപ്പോൾ ഒരു വാക്കിന് ഒരർത്ഥമല്ല ഉള്ളതെന്നാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. ഇപ്പൊ നമ്മൾ വെള്ളം എന്ന വാക്ക് രസതന്ത്രത്തിലെ അർത്ഥമാണോ ജ്യോതിഷത്തില്? ഈ ജ്യോതിഷത്തിലും രസതന്ത്രത്തിലും ഉള്ള അർത്ഥമാണോ വൈദ്യശാസ്ത്രത്തില്? വെള്ളം എന്ന് കാണുമ്പോഴൊക്കെ നമ്മൾ H2O എന്നാണ് ഓർക്കുക. വെള്ളമടിക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നാണോ അതോ കള്ളു കുടിക്കുക എന്നാണോ? വെള്ളമടിക്കുക. നീ അടിക്കാറുണ്ടോ വെച്ചാൽ ഇങ്ങനെ അടിക്കാറുണ്ടെന്നാണോ അതോ വെള്ളമടിക്കാറുണ്ടെന്നാണോ? അപ്പൊ സന്ദർഭം അനുസരിച്ചാണ്. വെള്ളമടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടില് വെള്ളം കുടിക്കാന്നല്ല, കള്ളു കുടിക്കാന്നാണ്. അപ്പൊ വെള്ളം എന്ന വാക്കിന് ഇങ്ങനെയാണ് അർത്ഥം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഓരോ സന്ദർഭത്തിലും രീതി, അതായത് പ്രയോഗം അനുസരിച്ച് അർത്ഥത്തിന് വ്യത്യാസം വരും. ആദ്യജാതൻ എന്ന് ബൈബിളിൽ ഉപയോഗിച്ചതിന് ഒരു സവിശേഷമായ അർത്ഥമുണ്ട്. ആക്ഷരികമായിട്ട് പറഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രം തുറക്കുന്നവൻ എന്നാണ്. അമ്മയുടെ ഗർഭപാത്രം തുറക്കുന്നവൻ. ഹീബ്രു വളരെ മൂർത്തമായിട്ടുള്ള ഭാഷയാണ്. ഇപ്പം എലിസബത്ത് മറിയത്തോട് പറഞ്ഞത് നിന്റെ ഉദരത്തിൻ ഫലമെന്നാണ്, നിന്റെ മകനെന്നല്ല, നിന്റെ ഉദരത്തിൻ ഫലം. അപ്പനോട് പറയുകയാണെങ്കിൽ നിന്റെ നാഭിയുടെ ഫലം എന്നാണ് പറയുക, the son of your loins.
ഇല്ലേ, നദീതടം എന്നവർ പറയില്ല, നദിയുടെ മടിത്തട്ട് എന്ന് പറയൂ, റിവർ ബാങ്ക് എന്ന് പറയില്ല. അവര് the bosom of the river എന്ന് പറയുക. അതെല്ലാം ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കോൺക്രീറ്റ് ആയിട്ട് മൂർത്തമായിട്ട് അവതരിപ്പിക്കുന്ന ഭാഷയാണ് ഹീബ്രു സെമിറ്റിക് ഭാഷ. അപ്പൊ ഇവിടെ അമ്മയുടെ ഗർഭപാത്രം തുറക്കുന്നത് എന്നാണ് ആക്ഷരികമായിട്ട് ആദ്യജാതൻ എന്നത് തർജ്ജമ ചെയ്താൽ കിട്ടുക. അത് ജീവശാസ്ത്രപരമായ അർത്ഥം. പക്ഷേ ബൈബിളിൽ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ജീവശാസ്ത്രപരമായിട്ടല്ല, അതുല്യനായ വ്യക്തി എന്ന അർത്ഥത്തിലാണ് ഈ ആദ്യജാതൻ എന്ന വാക്കിന്റെ ഒന്നാമത്തെ അർത്ഥം. അതുല്യനായ വ്യക്തി, ആ ജനസിൽപ്പെട്ട ഒരേ ഒരാള്, ആ ജനസിൽപ്പെട്ട ഒരേ ഒരാളേ ഉള്ളൂ, യുണീക്ക്, അതുല്യൻ, മറ്റൊരാളും മറ്റും തുലനം ചെയ്യാൻ പറ്റാത്ത ഒരാള്. അങ്ങനെ ഈ കൊളോസിയ ലേഖനത്തില് 1:15 ദൈവത്തിന്റെ ഏകജാതൻ ആദ്യജാതൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സ്വർഗത്തെ ആദ്യജാതന്മാരുടെ സഭ എന്നാണ് ബൈബിൾ വിളിക്കണേ. ഹെബ്രായ ലേഖനം 12:23. സ്വർഗത്തെ ആദ്യജാതന്മാരുടെ സഭ. അപ്പൊ ആദ്യജാതന്മാരല്ലാതെ രണ്ടാമത് ജനിച്ചവർ മൂന്നാമത് ജനിച്ചവരൊന്നും സ്വർഗത്തിൽ പോകില്ലേ? ഞാൻ എൻ്റെ വീട്ടിൽ ഏഴാമത് ജനിച്ചതാ. അപ്പൊ അങ്ങനെ ഈ രണ്ടാമതും മൂന്നാമതും ഏഴാമതും ജനിച്ചവരൊന്നും സ്വർഗത്തിൽ പോകില്ലേ? ആദ്യജാതൻ എന്ന് പറഞ്ഞാൽ ആദ്യജാതന്മാരുടെ സഭയാണ് സ്വർഗം. ഹെബ്രായ ലേഖനം 12:23. അപ്പൊ ഓരോ കുടുംബത്തിലും ആദ്യം ജനിച്ചവർ മാത്രമേ അവിടെ ഉണ്ടാകൂ എന്നാണോ അതിന്റെ ധ്വനി? അല്ല. ദൈവപിതാവിന്റെ ഏകജാതനായ യേശുവിനോട് മാമോദീസ വഴി ബന്ധം സ്ഥാപിച്ചവർ എന്നാണ് ആദ്യജാതന്മാർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിന്റെ ഏകജാതനായ യേശുക്രിസ്തുവിനോട് മാമോദീസ വഴി ഒട്ടിച്ചേർക്കപ്പെട്ടവർ എന്നാണ് ആദ്യജാതന്മാർ എന്നതുകൊണ്ട് ബൈബിൾ ഉദ്ദേശിക്കുന്നത്. ദൈവപിതാവിന്റെയും ദൈവപുത്രന്റെയും പരിശുദ്ധാത്മ നാമത്തിലേക്ക് ജ്ഞാനസ്നാനം സ്വീകരിച്ച് നവമായി ജനിച്ചവരെയാണ് ദൈവത്തിന്റെ ആദ്യജാതന്മാർ എന്ന് വിളിക്കണേ. അവർ മാത്രമേ സ്വർഗത്തിലുണ്ടാകൂ. അതിനാൽ കടിഞ്ഞിൽ പുത്രൻ ആദ്യജാതൻ എന്ന വാക്ക് കാണുമ്പോഴേക്കും മറിയത്തിന് വേറെ മക്കളുണ്ടായി എന്നൊന്നും വാദിക്കരുത്. അങ്ങനെ ഒരു അർത്ഥമില്ല, അങ്ങനെ ഒരു അർത്ഥമില്ല ആ വാക്കിനില്ല. നിങ്ങൾക്ക് ആരോപിക്കാം, അത് ഈ വാക്കിന്റെ വെളിച്ചത്തിൽ പറ്റില്ല. മകന്റെ സമൂഹത്തിലെ പദവിയും പൈതൃക അവകാശവും ഉറപ്പുവരുത്തുന്ന നിയമപരമായ ഒരു പ്രയോഗമാണിത്. രജിസ്ട്രാറുടെ മുമ്പിൽ, നിയമത്തിന് മുമ്പിൽ സമൂഹത്തിലെ മകന്റെ പദവി, പൈതൃക അവകാശം, പിതാവിൽ നിന്ന് പിതൃസ്വത്ത്, ഇതെല്ലാം ഉറപ്പുവരുത്തുന്ന നിയമപ്രകാരമുള്ള ഒരു പ്രയോഗമാണ്. ഇതെന്റെ ആദ്യജാതനെന്ന് പറഞ്ഞാൽ ഇവന് ശേഷം മക്കളുണ്ടെന്ന് അർത്ഥമില്ല. ഈ പൈതൃക അവകാശവും സമൂഹത്തിലെ പദവിയൊക്കെ ഇവനാണ്. രണ്ടാമതൊരു മകൻ ഇല്ലെങ്കിലും ആദ്യത്തെ മകനെ ആദ്യജാതൻ എന്ന് വിളിക്കുക. ഏകജാതൻ എന്ന് മാത്രമല്ല, ആദ്യജാതൻ. എനിക്ക് ആണും പെണ്ണുമായിട്ട് ഒന്നേ ഉള്ളെങ്കിൽ അതിനെ ആദ്യജാതൻ എന്നാണ് വിളിക്കുക.
അതൊരു നിയമപ്രകാരമുള്ള ഒരു പദമാണിത്. ആദ്യം ഞാൻ പറഞ്ഞു ദൈവശാസ്ത്രം, ഇപ്പൊ പറഞ്ഞ നിയമം. ഇനി ഈ പദത്തിന് മറ്റ് ദൈവശാസ്ത്ര വിശേഷണങ്ങളുണ്ട്. യേശുവിനെ ദൈവത്തിന്റെ ആദ്യജാതൻ എന്നാണ് പൗലോസ് വിളിക്കണേ. നമ്മൾ കണ്ടു കഴിഞ്ഞു കൊളോസ്യ ലേഖനം 1:15. യേശു ദൈവത്തിന്റെ ആദ്യജാതൻ. അപ്പൊ ദൈവത്തിന് വേറെ മക്കളുണ്ടായിരുന്നോ? യേശുവിനെ, പുത്രൻ തമ്പുരാനെ ദൈവത്തിന്റെ ആദ്യജാതൻ എന്നാണ് കൊളോസ്യ ലേഖനത്തിൽ 1:15 പൗലോസ് വിളിക്കുന്നത്. അപ്പൊ ദൈവത്തിന് വേറെ മക്കളുണ്ടായിരുന്നോ? മറിയത്തിന്റെ ആദ്യജാതൻ എന്ന് പറയുമ്പോൾ മറിയത്തിന് വേറെ മക്കളുണ്ടായി എന്ന് പറയുന്നവര് കൊളോസ്യ ലേഖനം 1:15 ദൈവത്തിന്റെ ആദ്യജാതനാണ് യേശു എന്ന് പറയുമ്പോ ദൈവത്തിന് വേറെ മക്കളുണ്ടായി എന്ന് വാദിക്കില്ലേ? എന്തൊരു മണ്ടത്തരാണിത്. അപ്പോൾ ഒരു വാക്കിന് ബൈബിളിൽ ഉദ്ദേശിച്ച അർത്ഥമുണ്ട്. ആ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ സകലതും സൃഷ്ടിക്കപ്പെട്ടതിനാൽ, കൊളോസ്യ ലേഖനം 1:16, എല്ലാത്തിലും അവൻ അതിശ്രേഷ്ഠനും ഔന്നത്യമുള്ളവനാണ്. ആദ്യജാതൻ ഇപ്പോൾ പ്രാപഞ്ചികമാനം വരിക്കുന്നു. അതായത് അവതാരം ചെയ്ത പുത്രനായ ക്രിസ്തുവാണ് ദൈവത്തിന്റെ ആദ്യ ചിന്ത. എല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അവനിലേക്കാണ്, എല്ലാം പുറപ്പെടുന്നത് അവനിൽ നിന്നാണ്. അതിനാൽ യേശു ഉത്ഥാനത്തിലൂടെ ഉദയം ചെയ്ത പുതിയ സൃഷ്ടിയുടെ ആരംഭവും ലക്ഷ്യവും അവനാണ്. ഇതൊക്കെയാണ് ആദ്യജാതൻ എന്നതുകൊണ്ട് ബൈബിൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം. അവതാരം ചെയ്ത പുത്രനായ ക്രിസ്തുവാണ് ദൈവത്തിന്റെ ആദ്യ ചിന്ത. ആദ്യ ചിന്ത. എല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അവനിലേക്കാണ്, എല്ലാം പുറപ്പെടുന്നത് അവനിൽ നിന്നാണ്. യേശുവിന്റെ ഉത്ഥാനത്തിലൂടെ ഉദയം ചെയ്ത പുതിയ സൃഷ്ടിയുടെ ആരംഭവും ലക്ഷ്യവും അവനാണ്. ആരംഭവും ലക്ഷ്യവും അതിനെ ഉദ്ദേശിക്കുന്ന, അതൊക്കെ അവതരിപ്പിക്കുന്ന വാക്കാണ് ആദ്യജാതൻ. അല്ലാതെ ആദ്യജാതൻ എന്ന വാക്കിന് രണ്ടാമത് വേറെ മറിയം പ്രസവിച്ചു, മൂന്നാമത് പ്രസവിച്ചു, അവരെയാണ് സഹോദരന്മാർ, യേശുവിന്റെ സഹോദരന്മാർ വിളിക്കണേ, ഇങ്ങനെ പറയാനുള്ള ഒരു ന്യായവും ബൈബിൾ അറിയുന്നവർക്ക് പറയാൻ കഴിയില്ല. ഈ ആദ്യജാതൻ വാക്കിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, ക്രിസ്തുവിജ്ഞാനി അർത്ഥം. മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതൻ എന്നാണ് പൗലോസിനെ വിളിക്കണേ, യേശുവിനെ വിളിക്കണേ. പൗലോസ് യേശുവിനെ വിളിക്കുന്നത് കൊളോസ്യ ലേഖനം 1:18. മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതൻ. മരിച്ചവരിൽ നിന്ന് യേശു ഉത്ഥാനം ചെയ്തപ്പോൾ ഒരു പുതിയ തരത്തിൽ യേശു ആദ്യജാതനാണ്. അതേസമയം മഹാഗണം സഹോദരന്മാരുടെ ആരംഭവുമാണവൻ. തിരുവുത്ഥാനം എന്ന പുതിയ ജനനത്തിലെ അന്തസ്സിലും കുലീനതയിലും മാത്രമല്ല അവൻ ഒന്നാമനായിരിക്കുന്നത്. പ്രത്യുത അവൻ പുതിയ മനുഷ്യവംശത്തിന് തുടക്കം കുറിക്കുന്നു. ആത്മാവിന്റെ മനുഷ്യന് തുടക്കം കുറിക്കുന്നു. 1 കൊരിന്ത്യർ 15:45-48. ആത്മാവിന്റെ മനുഷ്യനെ തുടക്കം കുറിക്കുകയാണ് യേശു ഉത്ഥാനം ചെയ്തതോടുകൂടി. ആ ആത്മാവിന്റെ മനുഷ്യനെ ഭൂമിയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ മനുഷ്യനായി വന്നത് തന്നെ.
അങ്ങനെ പുതിയ മനുഷ്യവംശത്തിന് തുടക്കം കുറിക്കുകയും അതിന്റെ ഉത്ഭവം സൂചിപ്പിച്ചുകൊണ്ട് മുന്നേ നടക്കുകയും ചെയ്യുന്നു. മരണത്തിന്റെ ഇരുമ്പ് കവാടത്തെ അവൻ തകർത്തെറിഞ്ഞപ്പോൾ അവനോടൊപ്പം കടന്നു പോകാൻ കഴിയുന്നവർ, അകത്ത് കടക്കാൻ കഴിയുന്നവർ അനേകരാണ്. മാമോദീസയിൽ അനേകം പേർ അവനോടൊപ്പം ഉയർക്കുകയും മരിക്കുകയും ഉയർക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതിനൊക്കെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് യേശു ആയതുകൊണ്ടാണ് അവനെ ആദ്യജാതൻ എന്ന് വിളിക്കുന്നത്. മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതൻ എന്ന് പറഞ്ഞാൽ അവൻ ഉയർത്തെഴുന്നേറ്റതുപോലെ നമ്മളൊക്കെ ഉയർത്തെഴുന്നേൽക്കുമെന്നാണ്. മരിച്ചവർക്ക് ഉയർപ്പില്ലെങ്കിൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല. 1 കൊരിന്ത്യർ 15-ാമത്തെ അധ്യായം നിങ്ങൾ മുഴുവൻ വായിച്ചു നോക്കുക. ഇതാണ് അതിന്റെ പോയിന്റ് മുഴുവൻ. മരിച്ചവർക്ക് ഉയർപ്പില്ലെങ്കിൽ യേശു ഉയർത്തിട്ടില്ല. യേശു ഉയർത്തിട്ടുണ്ടെങ്കിലോ നമുക്കെല്ലാം ഉയർപ്പുണ്ട്. അങ്ങനെ ഉണ്ട്, അവൻ ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ മരിച്ചവരിൽ നിന്ന് ആദ്യം ഉയർത്തെഴുന്നേറ്റ അവനാണ്. അത് നമുക്ക് വേണ്ടി, നമുക്ക് ഈ ലോക ജീവിതം കഴിഞ്ഞ് നമ്മുടെ ശരീരത്തോടു കൂടി, രൂപാന്തരം എന്ന ശരീരത്തോടു കൂടി മറ്റൊരു ജനുസിൽപ്പെട്ട ജീവനിൽ ജീവിക്കാൻ വേണ്ടി അവൻ ഉത്ഥാനം ചെയ്തു. അങ്ങനെ പുനരുത്ഥാന ജീവൻ തുറന്നിട്ടത് അവനാണ്. അതിന്റെ ആരംഭം കുറിച്ചത് അവനാണ്. അക്കാരണം കൊണ്ട് അവനാണ് ആദിജാതൻ. ആ ആദിജാതൻ വാക്കിന്റെ അർത്ഥം. അപ്പോ ക്രിസ്തുവിജ്ഞാനി അർത്ഥം. ഇനിയുണ്ട്, ദൈവം തന്റെ ആദ്യജാതനെ ലോകത്തിലേക്ക് അയച്ചുവെന്നാണ് ഹെബ്രായ ലേഖനത്തിൽ പറയണേ. ദൈവം തന്റെ ആദ്യജാതനെ ലോകത്തിലേക്ക് അയച്ചു, ഹെബ്രായ ലേഖനം 1:6. ഇതിനർത്ഥം ദൈവപിതാവിന് പുത്രൻ തമ്പുരാന് കൂടാതെ വേറെ മക്കളുണ്ടായിരുന്നതാണോ? ദൈവം തന്റെ ആദ്യജാതനെ ലോകത്തിലേക്ക് അയച്ചു. അപ്പൊ ആദ്യജാതൻ എന്ന വാക്കിന് വേറെ മക്കളുണ്ടായിരുന്നു എന്ന് അർത്ഥമുണ്ടോ? ദൈവത്തിന് വേറെ മക്കളുണ്ടായിരുന്ന അർത്ഥമുണ്ടോ? ഇവിടെ ആദ്യജാതൻ എന്ന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പ്രോട്ടോതോക്കോസ് എന്നാണ്. പ്രോട്ടോതോക്കോസ്, തെയോതോക്കോസ് ദൈവമാതാവ്, പ്രോട്ടോതോക്കോസ് ആദ്യജാതൻ, ഒന്നാമത്തെ ജാതൻ. പക്ഷേ അതിനർത്ഥം എന്താണ്? ഏകജാതൻ, മൊണോഗനസ് എന്നാണ്. ഏകജാതൻ, മനസ്സിലായോ? ഏകജാതൻ എന്നാണ്. അപ്പോ ആദ്യജാതൻ എന്നതിന് അവിടെ അർത്ഥം ഏകജാതൻ എന്നാണ്. ആദ്യജാതന അർത്ഥം ഏകജാതൻ എന്നാണ്. ഇനി ഭാഷാപരമായി നോക്കിയാൽ യഹൂദരുടെ സെമിറ്റിക് ശൈലി അനുസരിച്ച് ഉള്ള ഒരു പദമാണ് ആദിജാതൻ. പഴയ നിയമത്തിലെ എല്ലാ വാഗ്ദാനങ്ങളും പൂർത്തിയാക്കുന്ന അവകാശിയാണ്, അവകാശി യേശുവാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഈ യഹൂദ ശൈലി ഉപയോഗിക്കണേ. ആദ്യജാതന്മാരൊക്കെയും കർത്താവിന് പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടേണ്ടതിന് അവനെ കർത്താവിന് സമർപ്പിക്കണം എന്ന് ലൂക്കാസ് പറയുന്നു. ലൂക്കാ 2:23. ആദ്യജാതന്മാരൊക്കെയും കർത്താവിന് പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണം. അപ്പോൾ പഴയ നിയമത്തിലെ എല്ലാ വാഗ്ദാനങ്ങളും പൂർത്തിയാക്കുന്ന അവകാശി, വാഗ്ദാനങ്ങൾ അവകാശി എന്നാണ് ആദ്യജാതൻ എന്ന വാക്കിനർത്ഥം. അതുകൊണ്ടാണ് ആദ്യജാതന്മാരെ സമർപ്പിക്കണം എന്നുള്ള ആ പഴയ നിയമമനുസരിച്ച്, പഴയ ന്യായപ്രമാണത്തെ നിയമമനുസരിച്ച് യേശുവിനെ സമർപ്പിക്കുന്നത്. സമർപ്പിച്ചിട്ട് തിരിച്ചെടുക്കണില്ല. കാരണം അവൻ തിരിച്ചെടുക്കപ്പെടേണ്ട ആളല്ല.
ഹെബ്രായ പാരമ്പര്യപ്രകാരം ആദ്യജാതരുടെ എല്ലാ അവകാശങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും യേശു അർഹനായിരുന്നുവെന്നാണ് ലൂക്ക പറയുന്നത്. ഹെബ്രായ പാരമ്പര്യപ്രകാരം ആദ്യജാതരുടെ എല്ലാ അവകാശങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും യേശു അർഹനായിരുന്നു. അത് കാണിക്കാൻ വേണ്ടിയാണ് മറിയം അവളുടെ ആദ്യജാതനെ പ്രസവിച്ചു എന്ന് പറയുന്നത്. മറിയം യഹൂദ സ്ത്രീ ആദ്യജാതനെ പ്രസവിച്ചു. അതായത് യഹൂദ പാരമ്പര്യപ്രകാരമുള്ള എല്ലാ അവകാശങ്ങൾക്കും യേശു അർഹനാണ്. പുറപ്പാട് 13:2, സംഖ്യ 3:12-13, 18, 15-16, ഇവിടെയൊക്കെ ഈ ആദ്യജാതന്മാരുടെ അവകാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവസാനമായിട്ട് പഴയ നിയമത്തിലെ ആദ്യജാതൻ എന്ന പദം മിശിഹാ രാജാവിന്റെ പ്രസക്തി ഉൾക്കൊള്ളുന്നൊരു പദമാണ്. മിശിഹാ രാജാവ്, അഭിഷക്തനായ രാജാവ്, വരാനിരുന്ന രാജാവ്, ആ രാജാവിനെ ചിഹ്നപ്പെടുത്താനുള്ള ഒരു വാക്കാണ്, ഒരു പ്രയോഗമാണ് ആദ്യജാതൻ. ഒരു പ്രയോഗം. പിതാക്കന്മാർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കും മതാത്മക പാരമ്പര്യങ്ങൾക്കും വാഗ്ദാനങ്ങൾക്കും അവകാശിയാണ് ആദ്യജാതൻ. പുറപ്പാട് 4:22, ഉൽപ്പത്തി 27, റോമാലേഖനം 8:29, കൊളോസ്യ ലേഖനം 1:18. ആദ്യജാതന്മാരെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നത് പോലെ യേശുവിനെയും ദേവാലയത്തിൽ സമർപ്പിച്ച സംഭവത്തിന് പശ്ചാത്തലമൊരുക്കുകയാണ് മറിയം തന്റെ കടിഞ്ഞിൽ പുത്രനെ ആദ്യജാതനെ പ്രസവിച്ചു എന്ന വാക്കിലൂടെ. ലൂക്കാസിന്റെ കാലയളവിൽ, ഈ ലൂക്കത് എഴുതുമ്പോൾ അല്ലേ, ലൂക്കാസാണല്ലോ എഴുതിയിരിക്കുന്നത് 2-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യത്തില്, അക്കാലത്ത് ആദ്യജാതൻ എന്ന വാക്ക് ആരും തെറ്റിദ്ധരിക്കുമായിരുന്നില്ല. കാരണം അവർക്കറിയാം ആദ്യജാതൻ എന്ന വാക്കൊരു പ്രയോഗമാണ്, അതിന്റെ ഭാഷാപരമായ അർത്ഥം മാത്രമല്ല, അതൊരു സെമിറ്റിക് പ്രയോഗമാണെന്ന് എല്ലാവർക്കും അറിയാം. ആരും തെറ്റിദ്ധരിക്കില്ല. ആദ്യജാതൻ എന്ന് പറഞ്ഞാൽ അവൾക്ക് വേറെ മക്കളുണ്ടായെന്ന് ആരും വ്യാഖ്യാനിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ലൂക്കാക്ക് ധൈര്യമായിട്ട് എഴുതാൻ പറ്റുമായിരുന്നു. എല്ലാവർക്കും അറിയാവുന്നത് പോലെ ദൈവത്തിന്റെ ആദ്യജാതനും ഏകജാതനുമായ യേശു മറിയത്തിന്റെ ആദ്യജാതനും ഏകജാതനുമാണ്. ഞാനൊന്ന് ആവർത്തിക്കുക. എല്ലാവർക്കും അറിയാവുന്നത് പോലെ ദൈവത്തിന്റെ ആദ്യജാതനും ഏകജാതനുമായ യേശു മറിയത്തിന്റെ ആദ്യജാതനും ഏകജാതനുമാണ്. വാസ്തവത്തിൽ ജൈവവും അജൈവവുമായ എല്ലാത്തിന്റെയും ആദ്യജാതനായവൻ നമ്മുടെ ഇടയിൽ വസിക്കാനായി വന്നിരിക്കുന്നു എന്നാണ് ഈ ആദ്യജാതന്റെ വാക്കിന്റെ അർത്ഥം. അജൈവവും ജൈവവുമായ എല്ലാത്തിന്റെയും ആദ്യജാതൻ, ദൈവത്തിന്റെ ആദ്യജാതൻ, ദൈവത്തിന്റെ ഏകജാതൻ, അവൻ ദൈവത്തിന്റെ ആദ്യജാതൻ നമ്മുടെ ഇടയിൽ വസിച്ച് നമുക്ക് ആ ആദ്യജാതന്റെ അവകാശത്തിലേക്ക്, ഏകജാതന്റെ അവകാശത്തിലേക്ക് നമുക്കും കൂടി അവകാശം തരാൻ വേണ്ടി വന്നിരിക്കുന്നു. ഇക്കാര്യം വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ലൂക്കാസ് മറിയം ആദ്യജാതനെ പ്രസവിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്.
നമുക്ക് വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചില ആരോപണങ്ങൾക്ക് മറുപടി പോലെ തോന്നിക്കാം, അതും ഉണ്ട് അതിനകത്ത്. പക്ഷെ അതിനേക്കാളേറെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ബാധിക്കുന്ന കാര്യങ്ങളല്ലേ. ദൈവത്തിന്റെ ഏകജാതൻ, ആ ഏകജാതനെ ആദ്യജാതൻ തന്നെ വിളിക്കുന്നു. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സകല അവകാശങ്ങൾക്കും ഓഹരികൾക്കും അവകാശി യേശുവാണ്, പുത്രനാണ്. ആ പുത്രൻ എന്ന നിലയിൽ അവന്റെ അവകാശത്തിലേക്ക് നമ്മളെ ദത്തെടുത്ത് ആ അവകാശത്തിൽ നമുക്കും കൂടി പങ്കു തരികയാണ്. അത് പറയാൻ വേണ്ടിയാണ് ദൈവത്തിന്റെ ആദ്യജാതനും ഏകജാതനുമായ യേശു മറിയത്തിന്റെ ആദ്യജാതനും ഏകജാതനുമായി ജനിക്കുന്നത് നമുക്ക് ആ ആദ്യജാതന്റെ അവകാശത്തില് ഏകജാതന്റെ അവകാശത്തില് പങ്കു തരാൻ വേണ്ടിയാണ്. അതിനു വേണ്ടിയാണ് ദൈവം മനുഷ്യനായത്. ആ പങ്ക് എന്ന് പറയുന്നത് എന്താണ്? പ്രധാനപ്പെട്ട പങ്ക് എന്താണ്? ജീവനാണ്. ജീവൻ, ദൈവത്തിന്റെ ജീവൻ, ദൈവത്തിന്റെ ജീവൻ നമുക്ക് തരികയാണ്. ഇത് ഇപ്പൊ നമുക്ക് നൽകുന്നു. ഈ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ഒരു വാക്ക് എപ്പിയൂസിയോൻ എന്നാണ് ഉപയോഗിച്ചത് യേശു. നമ്മൾ തർജ്ജമ ചെയ്യുന്നത് അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്നാണ്. സീറോ മലബാർ സഭയിലെ കുർബാനയിൽ അത് അങ്ങനെയല്ല ചൊല്ലുന്നത്. കുർബാനയിൽ കൊന്ത ചൊല്ലുമ്പോൾ അങ്ങനെ ചൊല്ലുക. കുർബാനയിൽ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം എന്നാണ്. ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം. ഊസിയ എന്ന് പറഞ്ഞാൽ സബ്സ്റ്റൻസ് എന്നാണ് അർത്ഥം. എപ്പിയൂസിയോൻ എന്ന് പറഞ്ഞാൽ സബ്സ്റ്റാൻഷ്യൽ ബ്രെഡ് എന്നാണ്. ശരിക്കും സഭാപിതാക്കന്മാർ അതിനെ നാളത്തെ അപ്പം എന്നാണ് പറഞ്ഞത്. നാളത്തെ അപ്പം. എന്താണ് നാളത്തെ അപ്പം? ലത്തീൻ സഭയിൽ കുർബാനയുടെ സമാപനത്തിൽ പുരോഹിതൻ വെളിപാട് പുസ്തകത്തിൽ വാക്കെടുത്തിട്ട് ഒരു ക്ഷണം കൊടുക്കും. കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ. വെളിപാട് പുസ്തകം 19-ാമത്തെ അധ്യായത്തിലെ വാക്യാണത്. സ്വർഗം കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നാണ്. അവിടെ വിളമ്പുന്ന അപ്പമാണ് നാളത്തെ അപ്പം. അപ്പം നാളത്തെ അപ്പം ഇന്ന് തരണമേ എന്ന് പ്രാർത്ഥിക്കാനാണ് യേശു പറഞ്ഞത്. നമുക്ക് രണ്ട് തരത്തിൽ അപ്പം വേണം. അന്നു വേണ്ട ആഹാരവും വേണം, ആവശ്യകമായ ആഹാരവും വേണം. അനുദിനമുള്ള ആഹാരം വേണം, പിന്നെ നാളത്തെ അപ്പം ഇന്ന് വേണം. ആ നാളത്തെ അപ്പം ഇന്ന് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ കർത്താവ് നാളത്തെ അപ്പം ഇപ്പോഴേ നൽകുന്നതാണ്, ഇന്ന് നൽകുന്നതാണ് വിശുദ്ധ കുർബാന. അതിലൂടെ അവൻ തൻ്റെ തന്നെ ജീവനെ തരണേ. ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തമെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ജീവനാണ്, ഇത് ഞാൻ തന്നെയാണെന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ തന്നെയാണ്, തന്നെ തന്നെയാണ് യേശു നമുക്ക് നൽകുന്നത്. അവൻ്റെ അവകാശമായിട്ട് നമുക്ക് നൽകുന്നത് അവനെ തന്നെയാണ്. അത് കൗദാശികമായിട്ട് നൽകുകയാണ് ഈ കുർബാനയിൽ. ക്രിസ്മസിന് ദൈവം നമുക്ക് നൽകുന്ന ദാനം എന്ന് പറയുന്നത് ആദ്യജാതനെയാണ്. ആദ്യജാതൻ നൽകുമ്പോൾ, ഏകജാതനെ ആദ്യജാതനായിട്ട് നൽകുമ്പോൾ ആദ്യജാതന്റെ എല്ലാ അവകാശത്തിലും നമുക്ക് പങ്കു തരുന്നു. സവിശേഷമായി അവന്റെ ജീവൻ തന്നെ, അവനെ തന്നെ തരുന്നു. ഇതിനേക്കാൾ കൂടുതൽ തരാൻ പറ്റുമോ?
ഈ മഹത്തായ സംഭവത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുമ്പോൾ ഈ ദാനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവർണ്ണനീയമായ ദാനം എന്നാണ് പറയുക, ഇല്ലേ? സീറോ മലബാർ സഭയിൽ വീണ്ടും അവർണ്ണനീയമായ ദാനത്തിന് നന്ദി എന്നാണ്. വർണ്ണിക്കാൻ പറ്റില്ല, അത്ര വലിയ ദാനമാണ്. ആ ദാനത്തിൽ നമുക്ക് പങ്കുപറ്റിയിരിക്കുന്നു. അതിൽ ദൈവത്തിന്റെ ഏകജാതൻ ദൈവത്തിന്റെ എല്ലാ അവകാശങ്ങൾക്കും എല്ലാ ഓഹരികൾക്കും അവകാശം നിലയിൽ ആദ്യജാതനാണ്. ആ ആദ്യജാതൻ മറിയത്തിന്റെ ആദ്യജാതനും ഏകജാതനുമാണ്. അതിലൂടെ ഈ നമുക്കെല്ലാവർക്കും ആദ്യജാതന്റെ അവകാശത്തിലേക്ക് പങ്ക് നൽകിയിരിക്കുന്നു. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.